ത്രിയേക ദൈവത്തിന്റെ വന്ദ്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ ഓർമ്മദിനം. മൈലാപ്പൂരിലെ മലഞ്ചെരുവിൽ മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി എഴുന്നള്ളിയെത്തിയ ലോകരക്ഷകന്റെ വചനങ്ങളെ വാരി വിതച്ചതിന് വൈരിയുടെ കുന്തത്താൽ കുത്തേറ്റ ദിവസം. 3 ദിവസം ആ കുന്തം വഹിച്ച് മൈലാപ്പൂർ മലമുകളിൽ എത്തി ലോകരക്ഷകനെ പ്രാണനേൽപ്പിച്ച് ഇഹലോകവാസം വെടിഞ്ഞു. പരിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ഭാഷ്യപ്രകാരം ക്രിസ്തുവിൽ നമ്മെ ജനിപ്പിച്ചവൻ പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായാണ് നമ്മുടെ പിതാവ്. അവിടെ ചിന്തിയ രക്തം നമ്മോട് ആവശ്യപ്പെടുന്നില്ലേ? ഞാൻ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തന്ന വിശ്വാസം ലോപം കൂടാതെയും മൂല്യശോഷണം ഇല്ലാതെയും നിങ്ങൾ കൈമാറുന്നുണ്ടോ? അതോ ആ വിശ്വാസത്തിന്റെ ബാറ്റൺ നിങ്ങൾ നഷ്ടപ്പെടുത്തിയോ? ലോക ഇമ്പങ്ങളിലും ആമോദങ്ങളിലും പെട്ട് ആലസ്യത്തിൽ കഴിയുന്നോ എന്ന്. തീർച്ചയായും കടന്നുപോയ നമ്മെ നടത്തിയ മാതാപിതാക്കൾക്ക് അതിനുള്ള അവകാശമുണ്ടല്ലോ. നട്ടു നനച്ച് നടത്തിയവർക്ക് പിൻതലമുറയ്ക്ക് ഏൽപ്പിച്ചു തന്നത് നഷ്ടപ്പെടുത്തിയാൽ തീർച്ചയായും വേദനയുണ്ടാകില്ലേ? പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ ഏറ്റവും വലിയ വിശ്വാസ പ്രഖ്യാപനമാണ് എന്റെ കർത്താവും എന്റെ ദൈവവുമേ. വിലാവിൽ കൈയിട്ട് കഴിഞ്ഞപ്പോൾ വലതു കൈയുടെ ഇരട്ടയായിരുന്ന ചൂണ്ടുവിരലും നടുവിരലും വേർപെട്ടത് കണ്ടപ്പോൾ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് സന്തോഷാനന്ദം നിറഞ്ഞൊഴുകുകയായിരുന്നു. ലോകരക്ഷകന്റെ ഉയർത്തെഴുന്നേറ്റ ശരീരത്തിലെ വിലാവിൽ കൈയിട്ടതിന്റെ ഭാഗ്യം പ്രഖ്യാപനത്തിൽ നിലനിൽക്കുന്നു. എന്റെ കർത്താവ് എന്നത് മനുഷ്യത്വത്തെയും എന്റെ ദൈവം എന്നത് ദൈവത്വത്തെയും വിളിച്ചോതുന്നു. ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ പോലെ ദൈവത്വവും മനുഷ്യത്വവും തന്റെ ഗുരുവിൽ സമ്മേളിച്ചിരിക്കുന്നു എന്ന് വിശ്വസിച്ച് ഏറ്റുപറയുന്നു. അവന്റെ മക്കൾ ആ വിശ്വാസം മറക്കരുത്. അതാണ് നസ്രായന്റെ മക്കളായ നാം ഓർത്തിരിക്കേണ്ടത്, മറ്റൊന്നല്ല. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, നിന്റെ പ്രിയശിഷ്യന്റെ വിശ്വാസം ഞങ്ങളെ നയിച്ചു നടത്തണമേ. അവന്റെ കഷ്ടപ്പാടുകൾ മറക്കുവാൻ ഇടയാകാതെ അവന്റെ കാൽപ്പാടുകളെ പിൻപറ്റുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പിതൃപുത്ര പരിശുദ്ധാത്മാവായ ത്രിയേക ദൈവത്തിന്റെ കൃപ അനുഗ്രഹങ്ങളും നാം എല്ലാവരുടെ മേലും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ.